ഞാൻ പിന്നെ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് ഇവിടത്തെ സ്പെഷ്യൽ ഡിഷായിട്ട് റാപ്പാണ് ഉണ്ടാക്കുന്നത്. ആ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ചാൽ നമ്മൾ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഓണിയൻ, പിന്നെ ടൊമാറ്റോ, പിന്നെ ചിക്കൻ, പിന്നെ മൊസറല്ല ചീസ് കുറച്ച് വേണം, പിന്നെ ലെറ്റൂസ്.
ഇത് ഫ്രൈഡ് ചിക്കനാ?
ഈ ഇത്രയും. ആ, അത് ഫ്രൈഡ് ചിക്കനാണ്. നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് ഇപ്പം റെഡിയാക്കി വെച്ചതേ ഉള്ളൂ.
ആ ആ
ഈ ചിക്കനും കൂടെ തന്നെ. ഇത് ചിക്കൻ റാപ്പാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
വേറെ പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ഈ സോസാണ്.
സോസ് ആ
ഇത് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്.
ചെയ്തേ.
പിന്നെ
സോസിന്ന് ഇതെന്താ സോസ്?
ഇത് ഇവിടെ നമ്മൾ മയോണൈസ് ഒക്കെ മിക്സ് ചെയ്തെടുത്ത് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാ ചെയ്യണതാണിത്.
മയോണൈസ് ഉണ്ട്. ഓ, ഈ മയണൈസും പിന്നെ വേറെ എന്തായാലും സീക്രട്ട് വല്ലതും ആണോ? സീക്രട്ട് ഒന്നും പറയണ്ട, അല്ലാതൊന്നും പറഞ്ഞോ.
ആ സീ ആ അല്ല, സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്.
അതെ.
അതെ. ആ ഇതിപ്പം ബട്ടറിലാണ് നമ്മളിത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ ടോട്ടലാ വന്നിട്ട് ഇതിലാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു ത്രീ സെക്കൻഡ്സ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. പൊതുവേ അതാരും ചെയ്യാറില്ല, അവർ വെറുതെയാണ് കൊടുക്കുന്നത്.
ഓ,
അപ്പം നമ്മൾക്കത് കഴിച്ചപ്പോൾ ഒരു ഫുൾഫിൽ അല്ല അത്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് മാറ്റി ജസ്റ്റ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പച്ച മണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് മാറ്റി.
ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്ത് മാറിക്കിട്ടും.
ഇനി ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടെ ബട്ടറിൽ ടോസ്റ്റ് ചെയ്ത് ഇതാക്കി തരും, റോളാക്കി തരും.
ആ ആ ആ ആ
ആദ്യം നമുക്ക് മയോണൈസ് ഒന്ന് ഇതിൻ്റെ സോസ് ഒന്ന് ഫുൾ അപ്ലൈ ചെയ്തിട്ട് എന്തോരം ആ ഫുള്ളായിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം.
ആ സോസ് പുരട്ടി കൊടുക്കണമല്ലേ? ആ, ഇത് ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞു.
പറഞ്ഞു. ഇത് നമ്മൾ ശ്രീവരാഹ റോഡിൽ, അട്ടക്കുള തന്നെ Sreevaraham road, C C D cafe coffee day.
ആ ആ സോസ് പുരട്ടിയതിന് ശേഷം ചീസ് വെച്ച് കൊടുക്കും.
ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒത്തിരി മറ്റേ ഇത് കിട്ടുള്ളൂ.
ആ, ചീസിൻ്റെ മുകളിലായിട്ട് ലെറ്റ്യൂസ് വെക്കണം.
ആ അല്ല, ചീസ് ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ മേളിൽ വെക്കുകയാണെങ്കിൽ ചീസ് മെൽറ്റ് ആവത്തില്ല.
ആ, മെൽറ്റ് ആവും.
അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ താഴെ വെച്ചിട്ട് അങ്ങനെ റാപ്പ് ചെയ്തെടുക്കുന്നത്.
ആ ആ ആ
ആ അത് വെജിറ്റബിൾസ് ഒക്കെ ഒന്നൊന്നായിട്ട് വെക്കുന്നുണ്ട്.
ആ.
ലെറ്റീസിൻ്റെ മുകളിലായിട്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ
വെജീസ്, ആ വെജീസൊക്കെ എല്ലാം, ക്യാപ്സിക്കം, ഓണിയന്, ക്യാരറ്റ് എല്ലാം ഒരു ആ മതി, അത്ര ഒന്ന് മതി.
ക്യാരറ്റ്, ആ ക്യാപ്സിക്കം. മാം, ഇവിടെ കൂടുതലായിട്ട് എന്താണ് നിങ്ങൾ?
ഇവിടെ മാക്സിമം പോകുന്നത് ഈ കോൾഡ് കോഫി, ഹോട്ട് ചോക്ലേറ്റ്, ഇത് സി സി ഡിയുടെ ഇതായതുകൊണ്ട് മാക്സിമം പോകുന്നത് ഈ കോൾഡ് കോഫി, ചോക്ലേറ്റ് ഷേക്ക്, ഇങ്ങനത്തെ ഐറ്റംസ് തന്നെ കൂടുതലും.
ആ ആ ആ ഓ ആ
പിന്നെ നഗറ്റ്സ്, പിള്ളേർക്ക് നഗറ്റ്സ് ഉണ്ട്. പിന്നെ ചിക്കൻ മോമോസ് മാക്സിമം പോകുന്നുണ്ട്.
ആ
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ആ
പിന്നെ റാപ്പ്, ഇത് പിന്നെ മാക്സിമം വന്ന് പയ്യന്മാര് ഒരു സ്റ്റേജിലുള്ളവർക്കൊക്കെ ഈ ഇത് ഈ സാധനം തന്നെ മാക്സിമം ആയിട്ട് പോകുന്നുണ്ട്.
ആ ആ വെജിറ്റബിളിൻ്റെ മുകളിലായിട്ട് ചിക്കൻ ഇത്.
ചിക്കൻ,
ഇനി അടുത്തത് മയണൈസ്.
ഉം പിന്നെ ഈ മയണൈസ് ഒഴിച്ച്.
ആ പിന്നെ ഷോപ്പിൽ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് വേറെ ഉള്ളത്?
മോമോസിൽ നിറയെ വെറൈറ്റീസ് ഉണ്ട്.
ആ
വെജ് വെജീസ് തന്നെ ഒരുപാട്. പനീറിൻ്റെ പനീർ ടിക്ക ഉണ്ട്, പനീർ പെരി പെരി ഉണ്ട്, ചിക്കൻ പെരി പെരി, ചിക്കൻ ടിക്ക ഉണ്ട്, ചിക്കൻ നോർമൽ ചിക്കൻ മോമോസ് ഉണ്ട്.
ആ
പിന്നെ സാൻഡ്വിച്ചിനും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ക്ലബ് സാൻഡ്വിച്ച് ഉണ്ട്, പനീർ ആൻഡ് കോൺ സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, ചിക്കൻ പെരി പെരി സാൻഡ്വിച്ച് ഉണ്ട്.
സാൻഡ്വിച്ച് ഉണ്ട്. ആ ആ ആ
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് സാൻഡ്വിച്ചിൽ.
ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താ ഇവിടെ ഉള്ളത്?
ഇന്ന് ഇന്ന് റാപ്പായിരുന്നു, അതാണ് റാപ്പ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്.
ആ ആ ആ
പിന്നെ ബർഗറിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ ബർ ബർഗറിലുണ്ട്.
ചിക്കൻ ഉണ്ട്, വെജ് ഉണ്ട്, ബീഫ് ഉണ്ട്, ഡബിൾ പാറ്റി ഉണ്ട്, ഡബിൾ ഇതുണ്ട്, ക്രിസ്പി ബർഗർ ഉണ്ട്, സിംഗർ ബർഗർ ഉണ്ട്.
ഓ ഓ ആ ആ വെറൈറ്റീസ് ഉണ്ട്.
അങ്ങനെ ബർഗറിൽ തന്നെ നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അത് നമ്മൾ ഒന്നും പ്രിപ്പയർ ചെയ്ത് വെക്കാറില്ല. അതാണ് മെയിൻ സാധനം.
ആ
വെച്ചാൽ നമ്മൾ പത്ത് മിനിറ്റ് സമയം ചോദിക്കും.
ആ ആ
അപ്പം അവരതനുസരിച്ച് നമ്മൾ എല്ലാ സാധനവും ഉണ്ടാക്കി ഫ്രഷ് ആയിട്ടേ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ.
ഓർഡർ ഓർഡർ ചെയ്തതിന് ശേഷം.
അത് മാക്സിമം വരുന്ന കസ്റ്റമർക്ക് അത് കംഫർട്ടബിൾ ആയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് റെഗുലർ കസ്റ്റമറാണ് കൂടുതലുള്ളത്.
ആ
ഇത് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്. ചിലർക്ക് ഓരോരുത്തരും ഓരോ സ്റ്റൈലുണ്ട്.
ആ
ഇത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്.
സോസും ചിക്കനും ഒക്കെ ചേർന്നാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കോഫി ഡേയിലെ മെയിനായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്.
ചേച്ചി, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഹെവൻസ് കഫേയുടെ ഓണറാണ്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ആദ്യമായിട്ടൊന്ന് പറയും.
ഇവിടെ ഉള്ളത് മെയിനായിട്ട് നമ്മുടെ കോഫിയാണ്.
ആ
പിന്നെ വന്നിട്ട് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്, സാൻഡ്വിച്ച്, ബാക്കിയുള്ള കുറച്ച് സ്റ്റാർട്ടേഴ്സ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആണ്.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളാണ് ഉള്ളത്.
ആ
ക്വാളിറ്റി ക്വാളിറ്റി വന്നിട്ട് എല്ലാം നല്ല രീതിയിലുള്ള ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ് ഉള്ളത്.
ആ
അത് നമുക്കിപ്പോൾ ഓപ്പൺ ആയിട്ട് ഇപ്പോൾ കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ ആ ഫ്രീസർ നോക്കാം.
ആ
തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ
ഈ ബോർഡിൽ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എത്ര സാധനങ്ങളുണ്ട്.
എക്സ്പയറി ആവുന്നത് ഏതാണ്, എല്ലാം ഒരുപാട് സാധനം വന്ന് ബൾക്കായിട്ട് വെക്കാറില്ല. ഒരു ഫ്രീസറാണുള്ള ആ ഫ്രീസർ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, അതിനകത്തുള്ള സാധനങ്ങൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ക്വാളിറ്റിയാണ് എല്ലാവർക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതിൽ ഏത് ബ്രാൻഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എങ്ങനത്തെ സാധനങ്ങളാണ് ക്വാളിറ്റിയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഇപ്പോൾ വെള്ളമാണെങ്കിൽ പോലും നമ്മൾ ഇതിനകത്ത് എല്ലാം ബ്രാൻഡഡ് മാത്രമേ വയ്ക്കണം. ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് നമുക്ക് പ്രോഫിറ്റ് കൂടുതലുള്ള, മാർജിൻ കൂടുതലുള്ള വെള്ളം കിട്ടുന്നുണ്ട്, ജ്യൂസ് ഐറ്റംസ് ആണെങ്കിലും ഉണ്ട്. ഞങ്ങൾ അതൊന്നും ഇല്ലാതെ എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രമാണ് ഇതിൽ കൊടുക്കുന്നത്. ഇതിപ്പോൾ നോർമൽ ഒരു ഇപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സാധാരണപ്പെട്ട വന്നു കഴിഞ്ഞാൽ ഒരു കോഫി കുടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ കാപ്പിച്ചിനോ ഇതൊന്നും എല്ലാ എല്ലാവർക്കും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോർമൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ ഇതേ മിൽക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ നോർമൽ കോഫി ഇട്ട് കൊടുക്കും. അതിന് ഒരു ട്വൻറ്റി ടു തേർട്ടി റുപ്പീസ് വരെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു നോർമൽ ഒരു കോഫിയുടെ റേറ്റ് തന്നെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധാരണപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ കയറി കഴിച്ചിട്ട് പോവാം. ബാക്കിയുള്ളതാണെങ്കിലും ഈ മോമോസ് ആണെങ്കിലും ബാക്കി എല്ലാം നിങ്ങൾക്കറിയാലോ, ആ ഒരു ക്വാളിറ്റിയും അതിൻ്റെ പ്ലേറ്റ് സെറ്റ് ചെയ്ത് വരുമ്പോൾ ഉള്ള ഇത് കണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ആ
അതാണ് ഈ മോമോസൊക്കെ നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ല വലിയ സ്ഥലങ്ങൾക്ക് കുറേ സ്ഥലങ്ങൾക്കൊക്കെ എങ്ങനെയാണോ ഇത് കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മുടെ ആ പ്ലേറ്റ് ആണെങ്കിലും സ്പൂൺ ആണെങ്കിലും എല്ലാം ഒരു ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ആ പിന്നെ ഹെവൻസ് കഫേ എന്നും പറഞ്ഞ് ഓണറാണെന്ന് പറഞ്ഞു.
അങ്ങനെ
പിന്നെ ഈ പേര് കൊടുത്തിരിക്കണേ
ഇത് കോഫി ഡേയുടെ ഇതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
അതിനൊരു ഫ്രാഞ്ചൈസിയാണ് എടുത്തിട്ടുള്ളത്.
ആ
ഓക്കെ, അപ്പോൾ അവരുടെ മെഷീൻ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
അവർക്കുള്ള മിൽക്ക് ആണെങ്കിലും കോഫി ഡേയുടെ തന്നെയാണ്.
ആ
ഇത് എന്താ പറയുക, കോഫി ബീൻസ് ആണെങ്കിലും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
നമ്മൾ വേറെ മെഷീൻ, ആ മെഷീനകത്ത് വേറെ കോഫി ബീൻസ് ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. യൂസ് ചെയ്യുകയാണെങ്കിൽ അത് എറർ ആവും, അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ കോഫി പൗഡർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഷുഗർ ആണെങ്കിലും അവർക്കുള്ളത് തന്നെയാണ്.
ആ
ഏഹ് അപ്പോൾ അങ്ങനെ എല്ലാ സാധനവും അവർക്കുള്ളതാണ് യൂസ് ചെയ്യുന്നത്. അവരുടെ ഫ്രാഞ്ചൈസി എടുത്തത് അതിന് നമ്മൾ അവരായിട്ടുള്ളൊരു ചെറിയൊരു ഡീലിംഗും ഉണ്ട്.
ആ അതുകൊണ്ടാണ് ഈ പേര് വെച്ചത്.
അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ കഫേ കോഫി ഡേ എല്ലാവർക്കും അറിയാമല്ലോ.
ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് അത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ഫ്യൂച്ചറിൽ അവരുടെ ഒരു വലിയൊരു മെഷീൻ ഞങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
അതും കൂടെ വരുമ്പോൾ നമുക്ക് കോഫിയുടെ തന്നെ കുറച്ചുകൂടെ കൂടുതൽ വെറൈറ്റീസ് ഞങ്ങൾ.
അതിന്റെ വർക്കിംഗ് ടൈം
ടൈം വന്നിട്ട് രാവിലെ nine thirty to night twelve. വരുന്ന കസ്റ്റമേഴ്സൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്.
ആ
അതുപോലെ ക്വാളിറ്റി കൊള്ളാം, ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ മുതലാവുന്നുണ്ടോന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്.
ആ
കസ്റ്റമർ ഹാപ്പി ആവണം, അത്രേ ഉള്ളൂ.
ക്വാളിറ്റി കൊള്ളാമെന്നുള്ളത് എനിക്ക് ഞാൻ കഴിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി. നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരിക.
ഇതാണ് നമ്മുടെ മെയിൻ കുക്ക്, ഇതാണ് സലീനയാണ്. സലീനയുടെ കുക്കിംഗ് ആണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുറെ ഫോറിനേഴ്സ് ഇവിടെ വരാറുണ്ട്. അവർ വരുമ്പോഴൊക്കെ സലീനയുടെ ഈ ചട്നിയൊക്കെ പാർസൽ വാങ്ങിച്ചിട്ട് പോകാറുണ്ട്, ടേസ്റ്റി ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഫോറിനേഴ്സ് നമുക്ക് ഇവിടെ വരാറുണ്ട്.
ആ
അവർ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വന്ന് കുറച്ച് പാർസലും കൂടെ വാങ്ങിച്ചിട്ടാണ് ആ ചട്നി എനിക്ക് കുറച്ച് വേണം, നല്ല ടേസ്റ്റി ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ചട്നി എന്ന് പറഞ്ഞാൽ
ആ ചട്നി പറഞ്ഞു കൊടുക്ക്.
ഈ സോസൊക്കെ ഇവിടെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കണതാണ്. അതിലൊന്നും ചെയ്യാതെ നമ്മൾ മാക്സിമം എങ്ങനെ പ്യൂറായിട്ട് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നോക്കി ചെയ്യണതാണ്. അപ്പൊ അത് അവർക്ക് ഇഷ്ടപ്പെടുമ്പോൾ ചോദിക്കും, ആ ഇത് കുറച്ച് തരുമോ എന്ന് പറഞ്ഞ് കുറച്ച് കൊടുക്കും. നമ്മളങ്ങനെ ഇത് വെച്ചിരിക്കുന്നു, കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഒരുപാട് റെഗുലർ കസ്റ്റമേഴ്സ് ആയത്. അവർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ പിന്നെ അവർ റിപ്പീറ്റഡായി വന്നോളും.
ഉലകത്തിൽ ഒരേയൊരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market.